ഹായ്, അസ്സലാമു അലൈക്കും, welcome back our channel. ഇന്ന് റമളാൻ ഒന്നാണ്. നമുക്കിന്ന് ഒന്നാമത്തെ നോയമ്പിന്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. വെറുക്കാതെ വേഗം കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കയറി കാണാം കേട്ടോ. നമുക്കിന്ന് നോയമ്പ് മുറിച്ചിട്ട് കഴിക്കാനുള്ള പലഹാരം ഇടിയപ്പവും മുട്ടക്കറിയാണ്. ഇടിയപ്പം ഉമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുട്ടക്കറിക്കുള്ള സാധനങ്ങൾ എടുത്തതാണ് കേട്ടോ. അപ്പം ഫ്രൂട്ട്സ് അരിയണം, ഇനിയും എന്തെങ്കിലും ഒരു സ്നാക്ക് കൂടി ഉണ്ടാക്കണം. ഫ്രൂട്ട്സ് എടുത്തപ്പം അമ്നൂസ് വലിയ ഓടി വന്നു, ഞങ്ങൾക്ക് ഇച്ചിരി താന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കണം. കുട്ടികളുള്ളത് കൊണ്ട് അവർ വരും കഴിക്കാൻ കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ ഇരുന്ന് കഴിച്ചോളും. നമ്മൾ കുറച്ച് സ്നാക്ക്, എണ്ണ പലഹാരം അങ്ങനെ ഉണ്ടാക്കുന്നതല്ല, എങ്കിലും കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് 2-3 എണ്ണം ഉണ്ടാക്കും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് എന്താ മുട്ട ബജിയും പിന്നെ നമ്മുടെ എന്താ പറയുക ഈത്തപ്പഴവും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കണേ. ഇത് ഈത്തപ്പഴം കടലമാവിൽ മുക്കിയിട്ട് നമ്മളിങ്ങനെ പൊരിക്കും. അതുമാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇനി നമുക്ക് ഫ്രൂട്ട്സൊക്കെ അരിയണം. തണ്ണിമത്തങ്ങ മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. നമുക്കിന്ന് ജ്യൂസായിട്ട് ഓമയ്ക്ക ജ്യൂസും പിന്നെ എന്താ പറയുക അനാർ ജ്യൂസും ഒക്കെ ഉണ്ട് കേട്ടോ. ഓമയ്ക്ക ജ്യൂസാണ് ഇന്നത്തെ എടുത്തിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഓമയ്ക്ക കഴിക്കാത്ത കാരണം എനിക്കിച്ചിരി എന്താ പറയുക മുസമ്പി ജ്യൂസും കൂടി ഉണ്ടാക്കണം. അങ്ങനെ മുട്ട ബജി ഉണ്ടാക്കി ഓൾമോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഈത്തപ്പഴം ബജി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉള്ളത് കാരണം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കിയേ പറ്റുള്ളൂ. ഉണ്ടാക്കിയപ്പോഴേ പറയുന്നുണ്ടായിരുന്നു, ഉമ്മച്ചി എനിക്ക് ഇച്ചിരി ചായ ഇട്ട് താന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കറിയില്ല, അവർ കുഞ്ഞു മക്കളാണേ. അപ്പം അവരിപ്പം ഇന്ന് മൂന്നാമത്തെ നോയമ്പെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ഈത്തപ്പഴമുണ്ട്, മുസമ്പിയുണ്ട്, ആപ്പിളുണ്ട്, പിന്നെ തണ്ണിമത്തങ്ങ, പഴം, മുട്ട ബജിയും പിന്നെ നമ്മുടെ എന്താ ഈത്തപ്പഴ ബജിയാണുള്ളത്. ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ജ്യൂസൊക്കെ ഉണ്ടല്ലേ, ഇത് ഒന്ന് പപ്പായ ജ്യൂസാണേ, കണ്ടില്ലേ അടച്ച് വെച്ചിരിക്കണതാണ്. മുട്ടക്കറി, ഇടിയപ്പം, വലിയ തിരിയുടെ ഇടിയപ്പം ഉണ്ട്, ചെറിയ തിരിയുടെ ഇടിയപ്പം ഉണ്ട്. അങ്ങനെ ഇടിയപ്പം ഉണ്ട്. അങ്ങനെ ഞങ്ങളിനി നോയമ്പ് മുറിക്കാനോട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇവരിന്നിപ്പോൾ മൂന്നാമത്തെ തവണയാണ് നോയമ്പ് മുറിക്കാതിരിക്കുന്നത്. ആകെ ഒരു നോയമ്പേ ആയിട്ടുള്ളൂ. ഇപ്പം 3 തവണ നോയമ്പ് മുറിച്ചു. അപ്പം ഞങ്ങളുടെ കൂടെ വീണ്ടും നോയമ്പ് മുറിക്കാൻ ഒന്നുകൂടി ഇരിക്കുക. ഞാൻ കാണിച്ചു തരാമേ. ഓ എനിക്ക് വയ്യ. മൂന്നാമത്തെ തവണ വീണ്ടും നോയമ്പ് മുറിക്കാൻ വന്നിരുന്നോണ്ട് ഉമ്മയൊക്കെ കൊടുക്കുക കേട്ടോ. എത്രാമത്തെ തവണയല്ലേ നോയമ്പ് മുറിക്കുന്നേ? മൂന്നാമത്തെ തവണ. എത്ര നോയമ്പ് വെച്ച് നീ? കണ്ടോ, 3 നോയമ്പ് വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ തവണ ഇന്ന് നോയമ്പ് മുറിക്കാൻ വേണ്ടി
ഞാൻ ആദ്യമായിട്ടാ ഒരു നോമ്പ് പിടിക്കുന്ന ഒന്ന്.
അല്ലേ ഉമ്മി? ഒറ്റൊരു നോയമ്പ്.
ഒരു നോയമ്പ് അന്നു നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഫോട്ടോ പോലെ ഇവിടെ വച്ചേക്കുവായിരുന്നു.
അപ്പം ടാറ്റാ, ഞങ്ങളൊക്കെ നോയമ്പ് മുറിച്ച് കഴിഞ്ഞു. ഇനി നാളെ വരാം.
നാളത്തെ നോയമ്പ് കാണാം ഗൈസ്.
അതെ, നാളത്തെ നോയമ്പ് കാണാം. ഇനി വേറെ കുറേ പരിപാടിയുണ്ട്, നമസ്കരിക്കണം.
ഞാനും അമ്മയും ഉമ്മിയും നമസ്കരിക്കണം.
അങ്ങനെ അമ്നു അലിയും കൂടെ എന്റെ കൂടെ നമസ്കരിക്കാൻ കയറിയിട്ടുണ്ട്. ഇവിടെ മുട്ടിനിടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടു പേർക്കും ഞാൻ ഓരോ സാധനങ്ങളൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അമ്നൂസ് നമസ്കരിച്ചിട്ടിരിക്കുകയാണ്. അവൻ നമസ്കരിക്കാൻ വിടുന്നില്ല അമ്നൂസിനെ. അങ്ങനെ അമ്നു നമസ്കരിച്ചിട്ട് അവിടെ മാറിയിരിക്കുന്നു. അവൻ ഇരിക്കാനും വിടില്ല. അവനവിടെ കിടന്ന് ഭയങ്കര മുട്ടൻ ബഹളമാണ് കേട്ടോ. അമ്മ സലാത്തും എല്ലാം പറഞ്ഞിട്ട് അതും വയ്യ. അങ്ങനെ ഞങ്ങളുടെ നോയമ്പിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വലുതായിട്ട് നീട്ടിക്കൊണ്ട് പോകാൻ താല്പര്യമില്ല, എല്ലാവർക്കും കാണാൻ സമയം കിട്ടിയെന്ന് വരില്ല. ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. ഈ റമളാൻ ദിവസത്തിൽ എല്ലാവരുടെയും പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറട്ടെ. എല്ലാവരും സ്നേഹത്തോടിരിക്കൂ. Thank you for watching.